ഭൂമിയിൽ സംഘർഷം എല്ലായിടത്തും പലതരത്തിൽ അത് സംഭവിക്കുന്നു. രണ്ട് രാജ്യങ്ങൾക്കിടയിൽ സംഘർഷമുണ്ടാകുന്നു, രണ്ട് സമുദായങ്ങൾക്കിടയിൽ അതുണ്ടാകുന്നു, കുടുംബത്തിനുള്ളിൽ തന്നെ അതുണ്ടാകുന്നു, നിങ്ങൾക്കുള്ളിലും അതുണ്ടാകുന്നു, അല്ലേ? എന്നാൽ നിങ്ങൾക്കുള്ളിൽ സംഘർഷമുണ്ടാകുന്നത് കൊണ്ട് മാത്രമാണ് നിങ്ങൾക്ക് പുറത്ത് സംഘർഷമുണ്ടാകാനുള്ള സാധ്യതയുണ്ടാകുന്നത്, അല്ലേ? കാരണം നിങ്ങൾക്കുള്ളിൽ അക്രമമുണ്ട്. അതുകൊണ്ട് ലോകത്ത് അക്രമമുണ്ടാകുന്നു. നിങ്ങൾക്കുള്ളിൽ സംഘർഷമേ ഇല്ലെങ്കിൽ ലോകത്ത് സംഘർഷമുണ്ടാകുമോ? ഇല്ല. അപ്പോൾ ഉള്ളിലെ സംഘർഷത്തെയാണ് നാം പരിഹരിക്കേണ്ടത്. നാം അത് പരിഹരിച്ചാൽ ലോകത്തുണ്ടാകുന്ന സംഘർഷം പതിയെ ഇല്ലാതാകും. അതിന് സമയമെടുത്തേക്കാം, കാരണം അതൊരു പ്രത്യേക വേഗത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ അതവസാനിക്കും, ഇല്ലേ? നമ്മളെല്ലാവരും ശരിക്കും സമാധാനമുള്ള മനുഷ്യരായി മാറിയാൽ, നമുക്കുള്ളിൽ സംഘർഷമൊന്നുമില്ലെങ്കിൽ മുംബൈ നഗരം ശാന്തമായിരിക്കുമോ? ശാന്തമായൊരു മുംബൈ നഗരത്തിന് വേണ്ടി ഒരു പ്രത്യേക ക്യാമ്പയിൻ നടത്തേണ്ടതുണ്ടോ? ഇല്ല. ആളുകൾക്കുള്ളിൽ സമാധാനമുണ്ടെങ്കിൽ സമൂഹവും സമാധാനം നിറഞ്ഞതാവും, അല്ലേ? അപ്പോൾ എന്താണ് സംഘർഷം? സംഘർഷം ഇതുമാത്രമാണ്. നിങ്ങളല്ലാത്ത കാര്യങ്ങളുമായി നിങ്ങൾ താതാത്മ്യപ്പെട്ടിരിക്കുന്നു. നിങ്ങളല്ലാത്ത ഒരുപാട് കാര്യങ്ങളുമായി നിങ്ങൾ താതാത്മ്യപ്പെട്ടിരിക്കുകയാണ്, അല്ലേ? ഇപ്പോൾ ഈ പാത്രം നിങ്ങളുടേതാണെന്ന് കരുതുക. അതിനെ വെറുമൊരു പാത്രമായി നിങ്ങൾ കാണില്ല. നിങ്ങളുടെ മുതുമുത്തച്ഛനാണ് നിങ്ങൾക്ക് ഈ പാത്രം നൽകിയത് എന്ന് കരുതുക. ഇപ്പോൾ ഇത് വെറുമൊരു പാത്രമല്ല, അല്ലേ? നിങ്ങളിതുമായി താതാത്മ്യപ്പെട്ടിരിക്കുന്നു. ഞാൻ ഈ പാത്രം ഇവിടെ നിന്ന് കൊണ്ടുപോയാൽ അത് തിരികെ ലഭിക്കാനായി നിങ്ങൾ മരിക്കാനും ഒരുക്കമാണ്, ശരിയല്ലേ? ഈ പാത്രവുമായി നിങ്ങൾ അത്രമാത്രം താതാത്മ്യപ്പെട്ടിരിക്കുന്നത് കൊണ്ട് ഞാൻ ഈ പാത്രമൊന്ന് തകർത്താൽ മതി, നിങ്ങളുടെ ഹൃദയവും തകരും. ഇങ്ങനെ എത്രമാത്രം കാര്യങ്ങളുമായാണ് നിങ്ങൾ താതാത്മ്യപ്പെട്ടിരിക്കുന്നത്. നിങ്ങൾ ധരിക്കുന്ന വസ്ത്രങ്ങൾ, നിങ്ങളോടൊപ്പം ജീവിക്കുന്ന ആളുകൾ, നിങ്ങൾ താമസിക്കുന്ന നിങ്ങളുടെ വീട്, നിങ്ങളുടെ സ്വന്തമായ മറ്റു കാര്യങ്ങൾ, അതെല്ലാം നിങ്ങളായി മാറിയല്ലേ? അല്ലേ? നിങ്ങളെന്താണ് എന്നത് ഇവിടെയല്ല ഉള്ളത്. നിങ്ങളെന്താണ് എന്നത് എല്ലായിടത്തും വ്യാപിച്ചിരിക്കുന്നു. നിങ്ങളെല്ലായിടത്തും വ്യാപിച്ചിരിക്കുമ്പോൾ സ്വാഭാവികമായും നിങ്ങൾ എങ്ങോട്ട് നീങ്ങിയാലും നിങ്ങൾ എവിടെയെങ്കിലും കുടുങ്ങിപ്പോകും, അല്ലേ? അല്ലേ? നിങ്ങൾ ആരാണ് എന്നതങ്ങനെ വ്യാപിച്ചിരിക്കുമ്പോൾ നിങ്ങൾ ഏത് വഴിയാ പോയാലും എല്ലാ വാതിലിലും നിങ്ങൾ കുടുങ്ങിക്കിടക്കും.
അപ്പോൾ ഇതാണ് സംഭവിക്കുന്നത്. അതുകൊണ്ടാണ് നിരന്തരം സംഘർഷമുണ്ടാകുന്നത്. നിങ്ങളല്ലാത്ത പല കാര്യങ്ങളുമായി നിങ്ങൾ താതാത്മ്യപ്പെട്ടിരിക്കുകയാണ്. നിങ്ങളല്ലാത്ത കാര്യങ്ങളുമായി നിങ്ങൾ താതാത്മ്യപ്പെട്ടിരിക്കുകയാണ് എന്ന് പറയുമ്പോൾ അതിൽ നിങ്ങളുടെ മനസ്സും ഉൾപ്പെടുന്നു, അതിൽ ശരീരവും ഉൾപ്പെടുന്നു. നിങ്ങളുടെ ചിന്തകൾ നിങ്ങളുടേതല്ല, അല്ലേ? നിങ്ങളുടെ വികാരങ്ങൾ നിങ്ങളുടേതല്ല, അല്ലേ? ഇവയെല്ലാം നിങ്ങൾ പുറത്തുനിന്ന് ശേഖരിക്കുകയും സ്വയം താതാത്മ്യപ്പെടുകയും ചെയ്ത കാര്യങ്ങളാണ്, ശരിയല്ലേ? അല്ലേ? നിങ്ങളുടെ ശരീരം നിങ്ങളുടേതല്ല, അത് നിങ്ങൾ പുറത്തുനിന്ന് ശേഖരിച്ച ഒന്നാണ്. ഒന്നുമായി താതാത്മ്യപ്പെടാതെ നിങ്ങൾക്ക് ഇവിടെ ഇരിക്കാൻ കഴിയുമെങ്കിൽ നിങ്ങളപ്പോൾ നിങ്ങൾ മാത്രമാണ്. നിങ്ങളൊന്നുമായും അപ്പോൾ താതാത്മ്യപ്പെടുന്നില്ല. നിങ്ങളല്ലാത്ത ഒന്നാണ് നിങ്ങളെന്ന് വിശ്വസിക്കുന്ന ഒരവസ്ഥയിൽ നിങ്ങൾ ആകുന്നുമില്ല. ഒരു വ്യക്തി സൈക്കാട്രിസ്റ്റിനെ കാണാൻ പോയി. അയാൾ പറഞ്ഞു, ഡോക്ടർ, ഞാൻ എപ്പോഴും സ്വയം ഉണങ്ങാത്ത പെയിന്റാണെന്ന് ചിന്തിക്കുന്നു. എനിക്കെല്ലാവരെയും സ്പർശിക്കാൻ ഭയമാണ്, ആരും എന്നെ തൊടുന്നത് എനിക്കിഷ്ടമല്ല, കാരണം ഞാൻ ഉണങ്ങാത്ത പെയിന്റാണ്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, അതിൽ പ്രശ്നമില്ല, ഞാനിത് പരിഹരിക്കാം. 6 മാസം ഡോക്ടർ അയാൾക്ക് വളരെ ചിലവേറിയ ട്രീറ്റ്മെന്റ് നൽകി. പതിയെ അയാൾക്ക് അവസ്ഥ മെച്ചപ്പെടുന്നതായി തോന്നി. എന്നിട്ടൊരു ദിവസം അയാൾ വന്നു പറഞ്ഞു, ഡോക്ടർ, എനിക്കിപ്പോൾ കുഴപ്പമൊന്നുമില്ല, പഴയ പോലെ പ്രശ്നങ്ങളുമില്ല, വളരെ നന്ദിയുണ്ട്. ബില്ലെല്ലാം അടച്ചതിന് ശേഷം അയാൾ ഡോക്ടർക്ക് ഷെയ്ക്ക് ഹാൻഡ് നൽകാൻ പോയി. ഡോക്ടർ പറഞ്ഞു, എൻ്റെ കയ്യിൽ നനഞ്ഞ പെയിൻ്റാകാൻ താല്പര്യമില്ല. നിങ്ങളല്ലാത്ത കാര്യങ്ങളുമായി നിങ്ങൾ താതാത്മ്യപ്പെടുമ്പോൾ നിങ്ങളൊരു മായാലോകത്താണ്, അല്ലേ? എല്ലാ സംഘർഷവും ഉണ്ടാകുന്നത് നിങ്ങൾക്ക് യാഥാർത്ഥ്യവുമായി ബന്ധമില്ലാത്തതിനാലാണ്. നിങ്ങൾ മായാലോകത്താണ്. നിങ്ങളുടെ ചിന്തകളും വികാരങ്ങളും എല്ലാം ചില അടയാളബോധങ്ങളിൽ നിന്നാണ് വരുന്നത്, അല്ലേ? നിങ്ങൾക്കിവിടെ ഇരുന്ന് ശാംഭവിക്ക് അത് സാധ്യമാക്കാനാകും. നിങ്ങളിവിടെ ഇരിക്കുമ്പോൾ നിങ്ങൾക്ക് കാണാം, നിങ്ങളുടെ ശരീരം എവിടെയാണ്, മനസ്സ് മറ്റെവിടെയോ ആണ്, നിങ്ങൾ മറ്റെവിടെയോ ആണ്. അതിനർത്ഥം നിങ്ങളെല്ലാ അടയാളങ്ങളിൽ നിന്നും മോചിതനായിരിക്കുന്നു. നിങ്ങൾ വെറുതെ അവിടെയുണ്ട്. ശരീരവുമായി നിങ്ങൾ താതാത്മ്യപ്പെടാതിരിക്കുമ്പോൾ, മനസ്സുമായി നിങ്ങൾ താതാത്മ്യപ്പെടാതിരിക്കുമ്പോൾ അപ്പോൾ സംഘർഷമുണ്ടാകുമോ? ജീവിതത്തിൽ നിങ്ങൾ അറിഞ്ഞിട്ടുള്ള എല്ലാ ദുരിതങ്ങളും, ആ ദുരിതങ്ങൾ നിങ്ങൾക്ക് വന്നത് ശരീരത്തിലൂടെയോ മനസ്സിലൂടെയോ മാത്രമാണ്, ശരിയല്ലേ? മറ്റേതെങ്കിലും തരത്തിലുള്ള ദുരിതം നിങ്ങൾക്കറിയുമോ? നിങ്ങളും നിങ്ങളുടെ ശരീരവും തമ്മിലൊരു അകലമുണ്ടാകുമ്പോൾ, നിങ്ങളും നിങ്ങളുടെ മനസ്സും തമ്മിലൊരകലമുണ്ടാകുമ്പോൾ ദുരിതങ്ങളുടെ അവസാനമാണത്. ആ വ്യക്തിക്ക് പിന്നെ ദുരിതങ്ങളില്ല. സംഘർഷത്തിൻ്റെ ചോദ്യം ഉദിക്കുന്നതേയില്ല.